നമസ്കാരം. എൻ സി പിയിൽ ചാക്കോയുടെ യുഗം അവസാനിക്കാറായിരിക്കുന്നു. പാർട്ടിക്ക് പുറത്തു പോകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് സംസ്ഥാന പ്രസിഡന്റ് എത്തിച്ചേർന്നിരിക്കുന്നു. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനിറങ്ങി അവസാനം പെരുവഴിയിലായ ചാക്കോയെ കൈവിടുകയാണ് തോമസ് കൂടി. തോമസ് ഇപ്പോൾ മറുകണ്ഠം ചാടിയിരിക്കുന്നു. ചാക്കോയെ വെട്ടാനുറച്ച ശശീന്ദ്രൻ പക്ഷം രംഗത്തെത്തുമ്പോൾ മന്ത്രിയെ തെറിപ്പിക്കാനിറങ്ങി ഒടുവിൽ സ്വന്തം കസേര സംരക്ഷിക്കുവാൻ ഒത്തുതീർപ്പ് ശ്രമങ്ങളുമായി മുന്നോട്ട് പോകേണ്ട ഗതികേടിലേക്ക് പി സി ചാക്കോ എത്തി. എൻ സി പിയിൽ ചാക്കോ യുഗം അവസാനിക്കുന്നു എന്ന് തന്നെയാണ് സൂചന. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പദവിയിൽ പി സി ചാക്കോയെ നീക്കാൻ ശശീന്ദ്രൻ പക്ഷം നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ പാർട്ടിയിലെ ജില്ലാ സംസ്ഥാന നേതാക്കളുടെ ഒപ്പുശേഖരണമാണ് ആദ്യഘട്ടത്തിൽ ശശീന്ദ്രൻ നടത്ത ആരംഭിച്ചത്, ശശീന്ദ്രൻ പക്ഷം ആരംഭിച്ചിട്ടുള്ളത്. കാരണം മന്ത്രിമാറ്റത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളാണ് ചാക്കോയുടെ പുറത്തുപോക്കിന് കളമൊരുക്കി ഉള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ ചാക്കോ നടത്തിയ നീക്കങ്ങളൊക്കെ സി പി എം പിന്തുണയോടെ വെട്ടിയെറിഞ്ഞ ശശീന്ദ്രൻ പക്ഷം പാർട്ടിയിൽ ശക്തി പ്രാപിക്കുകയാണ്. ഒടുവിൽ അതേ തോമസും ചാക്കോയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത തവണ കുട്ടനാട് സീറ്റ് കിട്ടില്ലെന്ന ആശങ്കയാണിപ്പോൾ തോമസിനെ വീണ്ടും ഒരു വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ നിന്നും പാർട്ടിയുടെ വർക്കിംഗ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ ആരും തന്നെ ചാക്കോയ്ക്കൊപ്പം ഇല്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസം എൻ സി പിയെ പ്രാദേശിക പാർട്ടിയാക്കി മാറ്റാനും ബൈലോ അടക്കം രൂപീകരിക്കുവാനും എറണാകുളത്ത് ചേർന്ന ഒരു യോഗത്തിൽ ഇവരാരും പങ്കെടുത്തിരുന്നില്ല. എൻ സി പി പിരിച്ചുവിട്ട് സംസ്ഥാനത്ത് പ്രാദേശിക പാർട്ടിക്കുള്ള നീക്കം ചാക്കോ സജീവമാക്കി. അതാണ് എൽ ഡി എഫിൽ നിന്നും പാർട്ടിയെ പുറത്തെത്തിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതുമായിട്ടുള്ള വിലയിരുത്തൽ. അപ്പോൾ ഇത്തരം നീക്കങ്ങൾ അവസാനിപ്പിക്കുവാനും പാർട്ടി ശശീന്ദ്രൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുവാനും വേണ്ടിയിട്ട് സി പി എം മറുപക്ഷത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്തെ ജില്ലാ പ്രസിഡന്റിനെ മാറ്റിയ നടപടി ശശീന്ദ്രൻ പക്ഷം ഇതുവരെ അംഗീകരിച്ചിട്ട് പോലുമില്ല. ജില്ലാ കമ്മിറ്റി ഓഫീസും അവർ വിട്ടു നൽകിയിട്ടില്ല. പ്രശ്നങ്ങൾ ഇങ്ങനെ പരിഹരിച്ച് പാർട്ടിക്കുള്ളിൽ തുടരാൻ ചാക്കോ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അത് പക്ഷേ നടക്കുവാനും സാധ്യതയില്ല. കാരണം ചാക്കോയ്ക്കൊപ്പം നിലയുറപ്പിച്ചിരുന്ന തോമസ് കെ തോമസ് വരെ മറുകണ്ഠം ചാടുകയാണിപ്പോൾ. തോമസ് കെ തോമസിൻ്റെ സീറ്റ് വെട്ടുമെന്ന സി പി എമ്മിൻ്റെ വിരട്ടൽ അത് ഫലിച്ചതോടുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ ശശീന്ദ്രനൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നത്. അടുത്ത കാലത്ത് പാർട്ടിയിൽ ചാക്കോയുടെ ഒരു അപ്രമാദിത്തമാണ് ഉണ്ടായിരുന്നത്. കാരണം ചാക്കോ വളരെ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചു. ശശീന്ദ്രനെ മുൻനിർത്തി പി എസ് സി നാടകമടക്കം നിരവധി നിയമനങ്ങൾ നടത്തിയതിലുള്ള കോഴ ആരോപണങ്ങളുമൊക്കെ പുറത്തേക്ക് വരികയാണിപ്പോൾ. അപ്പോൾ എന്നാൽ ഈ മന്ത്രിയെ മാറ്റാമെന്നുള്ളൊരു തീരുമാനം, ആ തീരുമാനമാണ് പി സി ചാക്കോയുടെ രാഷ്ട്രീയ ഗ്രാഫ് തന്നെ ഇടിഞ്ഞു പോകാൻ കാരണമായത്.
മന്ത്രിമാറ്റത്തിൽ ആദ്യം ശശീന്ദ്രനൊപ്പമായിരുന്നു ചാക്കോ നിലകൊണ്ടത്. പിന്നീടാണ് തോമസ് കെ തോമസിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ശശീന്ദ്രനെതിരെ അദ്ദേഹം തിരിഞ്ഞത്. ഇതോടുകൂടി മുഖ്യമന്ത്രി pinarayivijayan തന്നെ ഇതിന് തടസ്സം നിന്നതോടുകൂടിയാണ് പാർട്ടിയിൽ ചാക്കോ അപ്രസക്തനായി മാറുകയും ഒപ്പം തന്നെ ഇപ്പോൾ മന്ത്രിമാറ്റം എന്ന് പറയപ്പെടുന്ന സംവിധാനം ഇല്ലാതാകുന്നു. പി സി ചാക്കോയുടെ നില പരുങ്ങലാവുകയും ചെയ്യുന്നു. ഇതോടുകൂടി ചാക്കോ യുഗം അവസാനിക്കുന്നു. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എൻ സി പിയിലേക്ക് എത്തുകയും എന്നാൽ എൻ സി പിയിൽ ആരുമല്ലാതായി മാറുകയും ചെയ്യുമ്പോൾ ഇനി ചാക്കോ എങ്ങോട്ട് പോകും? കാരണം കോൺഗ്രസിൻ്റെ വാക്കായിരുന്നു, നാവായിരുന്നു ഒരു കാലത്ത് ഈ P C Chacko. P C ചാക്കോയുടെ അധികാരത്തോടുള്ള വല്ലാത്ത അടങ്ങാത്ത ഒരു ഭ്രമം, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമം, ഇതൊക്കെ അദ്ദേഹത്തെ കോൺഗ്രസിൽ തന്നെ അനഭിമതനാക്കി. അതേ താല്പര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ എൻ സി പിയിലെത്തുമ്പോഴും ചാക്കോ അപ്രമാദിത്വം കാണിച്ചത്. പക്ഷേ ആ അപ്രമാദിത്വമൊക്കെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. കാരണം തോമസ് കെ തോമസിന് കുട്ടനാട് സീറ്റ് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ലഭിക്കില്ല എന്നുള്ള ഭീഷണി സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായതോടുകൂടിയാണ് Thomas K Thomas N C പിയിലെ ശശീന്ദ്രൻ പക്ഷവുമായി ചേർന്ന് നിന്നുകൊണ്ട് ചാക്കോയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ചാക്കോയുടെ നിലയാണ് ഇപ്പോൾ പരുങ്ങലിലായിരിക്കുന്നത്. എൻ സി പിയിൽ നിന്നും ചാക്കോ താമസിയാതെ പുറത്താവുക തന്നെ ചെയ്യും. ഒരു ഗതിയും പരഗതിയും ഇല്ലാതായി മാറുകയാണ് പി സി ചാക്കോ. ഇനി കോൺഗ്രസിലേക്കാണോ മടക്കമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കൂടി നൽകേണ്ടത് ചാക്കോ മാത്രമല്ല, കോൺഗ്രസ്സുകാർ കൂടിയാണ്.